കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Rudran പറയുമ്പോൾ ഈശു ഒന്നും മിണ്ടിയില്ല. ഒരു സമാധാനം അവളുടെ മനസ്സിൽ നിറഞ്ഞു. അവന്റെ വാക്കിലുണ്ടായിരുന്നു അവളുടെ ഉള്ളിലെ ആകുലതകൾ മായ്ക്കാനുള്ള കഴിവ്. പക്ഷേ പോവാതിരിക്കണ്ട ഇഷ, നിന്റെ ഉള്ളിലെ പേടി മാറുമെന്ന് നോക്കണ്ടേ? അതിനവിടെ പോണം, അല്ലെങ്കിൽ ശരിയാവില്ല. നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ അച്ഛനിങ്ങനെ തീരുമാനമെടുത്ത്. പിന്നെ AD company അത്ര വലിയ കുഴപ്പക്കാരുമില്ല. നാളെ നീ പോകണം തന്നെയാണ് എൻ്റെ തീരുമാനം. പക്ഷെ നിനക്ക് പറ്റില്ലെന്ന് നീ പറയുന്ന നിമിഷം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന നിമിഷം, അന്ന് നീ പറയാതെ തന്നെ ബാക്കി ഞാൻ നോക്കിക്കോളാം. രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. ആലോചിക്കുമ്പോൾ പറയാനൊരു കാരണം അവൾക്കും ഇല്ല. പക്ഷെ ആദത്തിന്റെ നോട്ടം ഓർമ്മ വരുമ്പോൾ ഒരു പേടി. അതിനെ മറവിലേക്ക് തള്ളിയിട്ടു. അവനിവിടെ ഇല്ലെങ്കിൽ പോലും തനിക്കൊന്നും സംഭവിക്കില്ല എന്ന് അവൾ അവളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇഷ, അപ്പൊ ഇച്ഛ പറഞ്ഞ അനുസരിക്കല്ലേ? രണ്ടുപേരുടെയും ചുണ്ടിലൊരു ചിരി വിടർന്നു. എന്താ പെണ്ണിന്റെ പരിപാടി? കുളിയൊക്കെ കഴിഞ്ഞോ? അവളൊന്ന് മൂളി. രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഇച്ച, എന്നാ വരുക? അവളുടെ ചോദ്യത്തിന് അപ്പോൾ തന്നെ അവന്റെ മറുപടിയും വന്നു. അവളൊന്ന് ചിരിച്ചു. കാത്തിരിക്കുകയാണോ? അവന്റെ ആർദ്രമായ ശബ്ദം. അവളൊന്ന് മൂളി. വേഗം വന്നിട്ട് എന്തിനാ? അവന്റെ വശ്യതയേറിയ ശബ്ദം യിശുവിന്റെ നെഞ്ചിരിപ്പേറി. എന്തു പറയുന്നറിയാതെ അവളുടെ നാവ് കുഴങ്ങി, തൊണ്ട വരണ്ടു. ഇഷ, പറ, വേഗം വന്നിട്ട് എന്തിനാ? സ്നേഹിക്കൂ എന്നെ, അന്ന് ഞാൻ പറഞ്ഞ പോലെ സ്നേഹിക്കുവോ? അവന്റെ ആ വാക്കുകളിൽ അവളുടെ ശരീരം വിറച്ചു. അവളുടെ കണ്ണുകൾ റൂമിലെ അവന്റെ ചിത്രത്തിലേക്ക് പോയി. ഗൗരവം തിങ്ങി നിറഞ്ഞ അവന്റെ മുഖത്ത് ആ നിമിഷം ഗൗരവമായിരുന്നില്ല, വശ്യതയായിരുന്നു. അവന്റെ ഇഷയോടുള്ള പ്രണയമായിരുന്നു. പറയിഷ, സ്നേഹിക്കൂ എന്നെ. വരുമ്പോൾ എനിക്ക് തന്ന സുഖമുള്ള വേദന പോലെയുള്ള വേദനകൾ തന്ന് എന്നെ സ്നേഹിക്കുവോ? അവന്റെ നിശ്വാസം അവളുടെ ചെവിയിൽ തട്ടുന്നുണ്ടോ എന്ന് പോലും അവൾക്ക് സംശയമായി. ശരീരമൊക്കെ വല്ലാത്ത മരവിപ്പ്. മറുപടി പറയാനൊന്നും കഴിയുന്നില്ല. അല്ലെങ്കിൽ എന്തു മറുപടിയാണ് പറയേണ്ടത്? ഇഷ, പറ, സ്നേഹിക്കോ? അങ്ങനെ ഒരു വാക്ക് തന്നാ ഞാൻ വേഗം വരും. ഞാൻ സമ്മതം. അവന്റെ വാക്കുകൾ ആ നിമിഷം തന്നെ അവളുടെ മറുപടിയും വന്നു. രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. എന്തിനു സമ്മതം? എന്തിനാ എൻ്റെ പെണ്ണിന് സമ്മതം? അവന്റെ വാക്കുകളിലെ കുസൃതി അവൾക്ക് മനസ്സിലായി. അവളുടെ ചുണ്ടിൽ നാണത്തിൽ കലർന്നൊരു ചിരി വിടർന്നു. അത് സ്നേഹിക്കാൻ സമ്മതോ? അതും പറഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. പിന്നെയൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ ഫോൺ കട്ടാക്കി ബെഡിൽ മുഖം പൂഴ്ത്തി തലക്ക് മുകളിൽ തലയിണയും വെച്ച് അമർന്ന് കിടന്നു. അങ്ങകലെ കട്ടായ ഫോണിലേക്ക് നോക്കി അതിൽ തെളിഞ്ഞു കാണുന്ന അവന്റെ ഇഷയുടെ സുന്ദരമായ മുഖത്തവൻ അമർത്തി ചുംബിച്ചു. യേശുവിന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു. ആ ചിരിയോടെ തന്നെ അവൾ കുറച്ചുനേരം കിടന്നു. മനസ്സിൽ മുഴുവൻ അവളുടെ ഇച്ഛയാണ്, അവന്റെ ശബ്ദമാണ്, അവന്റെ ചുംബനമാണ്, എല്ലാം അവന്റെ ഓർമ്മകളാണ്.
ഏടത്തി വാ, അമ്മ വിളിക്കുന്നുണ്ട് കഴിക്കാൻ. പെട്ടെന്ന് റോണിയുടെ ശബ്ദം കേട്ടതും ഇഷു ചാടിപ്പിടഞ്ഞെണീറ്റു. രുദ്രന്റെ ഒരു ഷർട്ട് മാത്രമാണ് അവിടെ ശരീരത്തിലുള്ളൂ. ഡോറ് ലോക്കലിനെ നോക്കി ഡ്രസ്സിംഗ് റൂമിൽ കയറി അവിടെ ഡ്രസ്സിട്ട് താഴേക്ക് ഇറങ്ങി. എല്ലാവരും കഴിക്കാനിരുന്നിരുന്നു. ഇഷുവും ഇരുന്നു. പല പല കാര്യങ്ങളും പറഞ്ഞ് കഴിച്ചെണീറ്റു. അന്ന് എല്ലാവരും മോനൊപ്പമാണ് കിടന്ന്, വയ്യാത്തതല്ലേ. രാവിലെ ദേവി വിളിക്കുമ്പോഴാണ് ഇഷു എണീറ്റത്. കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി മിററിലൊന്ന് നോക്കി. കുഴപ്പമില്ലെന്ന് വിലയിരുത്തിക്കൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങി. ഇഷു ഇറങ്ങി വരുമ്പോൾ തന്നെ റോണിയോടൊരു പിക്കെടുത്ത് ബ്രദർ എന്ന നമ്പറിലേക്ക് അയച്ചു. എല്ലാവരും കഴിക്കാനിരുന്നു. മോഹന് ഇനി കുറച്ച് ദിവസം ഓഫീസിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇഷുവിനെ ഡ്രൈവർ കൊണ്ടുവിടുന്നാണ് തീരുമാനിച്ചിരുന്നത്. നമുക്കൊപ്പം പോവാം, നിന്നെ ഓഫീസിലാക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാം എന്നിറങ്ങി നിന്റെ ഒരു 15 മിനിറ്റ് ഇറങ്ങണമെന്നല്ലേ ഉള്ളൂ. റോണ പറയുമ്പോൾ എന്തോ വല്ലാത്ത സമാധാനം തോന്നി അവൾക്ക്. ഒറ്റയ്ക്ക് പോകാനൊരു പേടി അവൾക്കുള്ളിലുണ്ടായിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് കണ്ണന്റെ ശബ്ദം. മാറ്റി റെഡിയായി വരുവാണ്. നീ എങ്ങോട്ടാ? നിനക്കിന്ന് ലീവല്ലേ? ഉള്ളപ്പോ പോവില്ല, ഇല്ലാത്ത ടൈമിൽ ഇതുപോലെ ലുക്കായിട്ട് വരും. അതിന് ഞാൻ കോളേജിലേക്കൊന്നല്ല, ഞാൻ ഏടത്തി ആക്കി കൊടുക്കാനാ. എനിക്കെൻ്റെ ഏട്ടൻ മെസ്സേജ് അയച്ചിരുന്നു, കണ്ണാ ഇഷയെ നീ ആക്കി കൊടുക്ക്, അവൾക്ക് നീയാണ് ധൈര്യം പറഞ്ഞു. റോണിയെന്ന് പുച്ഛിച്ചുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ എല്ലാവരും ഓ പിന്നെ എന്നുള്ള ഭാവത്തിലിരുന്നു. ആഹാ, ഏട്ടൻ അങ്ങനെ പറഞ്ഞു, എന്നാ ഒന്ന് കാണണല്ലോ, കാണിക്ക. എവിടെ ഏട്ടനയച്ച മെസ്സേജ്? അയ്യോ മെസ്സേജ് അല്ല, കോള് വിളിച്ചപ്പോ പറഞ്ഞാ. എന്നാ നീ കോൾ ലിസ്റ്റ് കാണിക്ക്, ഏട്ടൻ എപ്പോഴാ വിളിച്ചെന്നറിയാലോ. അയ്യോ ഇപ്പഴാ ഓർമ്മന്ന്, കോളല്ല മെസ്സേജ് തന്നെയാ. പക്ഷെ ഞാൻ മെസ്സേജ് ഒന്നും ഫോണിൽ വെക്കാറില്ല, ഞാനപ്പം തന്നെ ക്ലിയർ ചാറ്റ് കൊടുക്കും. അല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാ. എന്താലേ വീണെടുത്ത് കിടന്ന് ഉരുളാൻ അറിയാവുന്നതുകൊണ്ട് നീ ജയിക്കൂടാ. നീയുണ്ട്, നീ ഒരു സംഭവ പ്രസ്ഥാന വ്യക്തിയല്ല, കൺട്രിയാ, വലിയ കൺട്രി. കണ്ണന്റെ മറുപടിയിൽ റോണവന്റെ ഷോട്ടിൽ തട്ടിക്കൊണ്ട് കഴിച്ചെണീറ്റ് കൈ കഴുകാൻ നടന്നു. നീ പറഞ്ഞവിടെ ആരും വിശ്വസിച്ചിട്ടില്ല. എന്നാലും നിന്റെ ഒരു ആഗ്രഹം എന്ന കണക്കിന് അത് തന്നെ സമ്മതിച്ചിരുവാ. ആക്കി കൊടുത്തോ, വൈകിട്ട് കൊണ്ടുവരാനും പൊക്കോ. മോഹൻ പറയുമ്പോൾ കണ്ണൻ മോഹന്റെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. എല്ലാവരും ഒരു ചിരിയോടെ അത് നോക്കിയിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീറ്റു. മോഹനും ദേവിയും ശാരദയും ഒക്കെ കാലിൽ തൊട്ടുള്ള അനുഗ്രഹത്തിന് സമ്മതിക്കാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനുഗ്രഹിച്ചു. കണ്ണ, ഈഷയെ ഓഫീസിലാക്കുന്നു, നീ മാൻഷനിലേക്ക് പോരുന്നു. വൈകിട്ട് അവളെ കൊണ്ട് നേരെ മാൻഷനിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അതിനിടയിൽ ഒന്നും പാടില്ല, ഓക്കെ? ഇറങ്ങാൻ നേരെ രുദ്രന്റെ നമ്പറിൽ നിന്ന് കണ്ണന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് കണ്ടതും കണ്ണൻ ഹാളിലെ CCTVയിലേക്ക് നോക്കി. ശേഷം ഓക്കെ എന്നൊരു റിപ്ലൈ അയച്ചു. ഹോ, എൻ്റെ ഏടത്തി എന്തിനത്രക്ക് പേടി? ഏടത്തിയുടെ പേടി കണ്ട ആദ്യമായിട്ട് സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോകുന്ന പോലെയാ ഞാൻ അച്ഛനും. അവളുടെ പേടിയും ടെൻഷനൊക്കെ കണ്ട് കണ്ണനൊരു ചിരിയോടെ പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ഒന്നിനും കഴിയാത്ത പോലെ. വല്ലാത്തൊരു ഭയം അവളെ പൊതിയുന്ന് അവളൊരു വേദനയോടെ മനസ്സിലാക്കി. പെട്ടെന്ന് കയ്യിലുള്ള ഫോൺ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടതും ഈശു വേഗം ഫോൺ കയ്യിലെടുത്തു. അത് ഓണാക്കി. ഈഷ പേടിക്കണ്ടടാ, ഈശയില്ലേ, ടെൻഷനൊന്നുമില്ലാതെ പോയി വാ, ഓൾ the best.
രുദ്രന്റെ മെസ്സേജ് കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മറുപടിയൊന്നും പറഞ്ഞില്ല. തിരിച്ചൊരു ഹാർട്ട് അയച്ചു കൊടുത്തു. കണ്ണുകളടച്ച് സീറ്റിൽ ചാരിയിരുന്നു. കണ്ണൻ അവളെയൊന്ന് നോക്കി മുന്നിലേക്ക് നോക്കി ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. പെട്ടെന്ന് എന്തോന്ന് കണ്ട പോലെ പിന്നിലേക്ക് നോക്കി. രുദ്രന്റെ ഗാർഡ്സിന്റെ വണ്ടികൾ പിന്നാലെ വരുന്ന കണ്ടതും അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. AD groups എന്നെഴുതിയ കമ്പനിക്ക് മുമ്പിൽ കാർ നിർത്തി അതിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങി. കണ്ണൻ ഈശുവിനെ ഒന്ന് മുറുക്കെ കെട്ടിപ്പിടിച്ചു. പേടിക്കണ്ട, നമ്മുടെ അച്ഛനെ ഏട്ടനെയൊക്കെ അറിയുന്നവരാ, അറിഞ്ഞോടൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ചെല്ലു, പോയി വാ. നീ പൊക്കോ, വൈകിട്ട് ഞാൻ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് ഈശോ ആ വലിയ ഉയർന്നു നിൽക്കുന്ന കെട്ടിടത്തെ നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. കണ്ണൻ അവൾ പോകുന്ന നോക്കിയതിന് ശേഷം കാറിൽ കയറി മാൻഷനിലേക്ക് തിരിച്ചു. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ കണ്ടു പിന്നാലെ ഉണ്ടായിരുന്ന ഒരു വണ്ടി AD കമ്പനിക്ക് മുമ്പിൽ നിൽക്കുന്നു, മറ്റൊരെണ്ണം അവന്റെ വണ്ടിക്ക് പിന്നാലെ വരുന്നതും. അപ്പോയിന്റ്മെന്റ് ലെറ്റർ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിക്ക് നേരെ നീട്ടുമ്പോൾ അവളുടെ കൈ വിറച്ചിരുന്നു. ആ പെൺകുട്ടി അന്ന് വാങ്ങി മൊത്തമായി നോക്കിയ ശേഷം ഇഷുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. ഇരിക്കും മേഡം, മേഡത്തിന് വേണ്ടല്ലോ, ഇവിടെ ഓൾമോസ്റ്റ് സെറ്റാണ്, ഇപ്പം ആള് വരും. ഈശുവിന്റെ മുഖത്തേക്ക് നോക്കി ബഹുമാനത്തിൽ ആ പെൺകുട്ടി പറഞ്ഞു തീരുമ്പോഴേക്കും അവിടേക്ക് വേറൊരു ലേഡി കടന്നു വന്നു. ഈശ്വ അടുത്തേക്ക് വന്ന മോഡൽ ലേഡി ചോദിക്കുമ്പോൾ ഈശോ ഒരു ചിരിയോടെ തലയാട്ടി. Please come. അതും പറഞ്ഞുകൊണ്ട് മുന്നിൽ പോകുന്നവരുടെ കൂടെ ഈശോ നടന്നു. വല്ലാത്തൊരു തരം ടെൻഷൻ അവളിൽ നിറഞ്ഞു. ഡ്രസ്സിനുള്ളിൽ കിടക്കുന്ന താലി ഡ്രസ്സിന് പുറത്തുകൂടെ തന്നെ അവളൊന്ന് തൊട്ടു. ഈശ അവളുടെ ചുണ്ടൊന്ന് മൊഴിഞ്ഞു. അത് മുന്നിൽ നടക്കുന്നവൾ കേട്ടെന്ന പോലെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഈശോ പെട്ടെന്ന് തലയൊന്ന് താഴ്ത്തി. മോഡൽ ലേഡിയുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവളുടെ ഈച്ച എന്നുള്ള വിളിയും രാവിലെ മുതൽ പുതിയ PAക്ക് വേണ്ടിയുള്ള പുതിയ MDയുടെ കാത്തിരിപ്പ് ഒരുക്കങ്ങളും അവർക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ അവരുടെ ചിരിയോടെയുള്ള തലയാട്ടൽ കണ്ടതും യേശുവിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്തോ ആ ചിരിയിലൊരു കളിയാക്കൽ അവൾക്ക് ഫീലായി. കയറിക്കോളൂ. MD Adam Philip എന്നെഴുതിയ റൂമിന്റെ ഡോർ തുറന്ന് വിനയപൂർവ്വ ലേഡി പറയുമ്പോൾ യേശുള്ളിലെ പരിഭ്രമം പുറത്തു കാണിക്കാമെന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു. അകത്തേക്ക് കയറിയതും ബാക്കിൽ ഡോറടഞ്ഞു. കണ്ണിൽ രണ്ട് മുറുക്കി അടച്ചു തുറന്ന് മുന്നിലേക്ക് നോക്കി. ഇല്ല, മുന്നിൽ കാണുന്ന ചെയർ കാലിയാണ്. ഈശു ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്ന് അവളൊന്ന് പിന്നിലേക്ക് നീങ്ങി. അവളുടെ ശരീരം ഭയത്താൽ വിറച്ചു. അവൾ പേടിയോടെ കണ്ണുകൾ മാത്രം ഉയർത്തിയെന്ന് നോക്കി. ജനൽ ഭാഗത്തെ ചുമരിൽ ചാരി രണ്ട് കൈകളും നെഞ്ചത്ത് വെച്ച് അവളെ തന്നെ നോക്കി നിൽക്കുകയാണവൻ. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അവന്റെ കണ്ണുകൾ അവളിൽ നിന്ന് മാറുന്നില്ലെന്ന് കണ്ടതും യേശുവിന്റെ കൈകാലുകൾ തണുത്തു. ചെവിക്കിടയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ എവിടെയോ പോയി ഒളിച്ചു. ആദം മുന്നിൽ നിൽക്കുന്നവളെ തന്നെ നോക്കി നിന്നുപോയി. വല്ലാത്ത കൗതുകമാണ് അവന് തോന്നിയത്. അവളുടെ പേടിച്ചുള്ള നിൽപ്പും പതുങ്ങിയ നോട്ടവും അവളുടെ കണ്ണുകളിലെ ഭയവുമൊക്കെ അവൻ നോക്കി നിന്നു. വല്ലാത്തൊരു ഇഷ്ടം തോന്നി അവന്. ഇന്നലെ വരെ മുഖം പോലുമില്ലാ സ്നേഹിച്ച രൂപത്തിന് ഇന്നലെ മനോഹരമായൊരു മുഖം വന്നു. അതിനുശേഷം ആ ഇഷ്ടം പതിന്മടങ്ങ് വർദ്ധിച്ചു. എന്തോ കണ്ണെടുക്കാൻ പോലും തോന്നാത്തത്ര സ്നേഹം. എത്രയോ പെൺകുട്ടികളുമായി ഇടപഴകി ജീവിച്ച് അവരോടൊന്നും തോന്നാത്ത തനിക്ക് എന്താണ് മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിയോട്? ജീവരക്ഷിച്ചവളോടുള്ള കടപ്പാട് പ്രണയമായി വളർന്നു, അതോ ആദ്യം തൊട്ടേ പ്രണയമാണോ? ആദം അവളുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റാതെ ചിന്തിക്കുമ്പോൾ അവളുടെ ഉള്ളം കലങ്ങി മറിയുകയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ അവൾക്ക് തോന്നി. അവന്റെ കണ്ണുകളിൽ നിന്ന് മറിഞ്ഞ് അവളുടെ ഇച്ഛയുടെ നെഞ്ചിലേക്ക് പതിഞ്ഞിൽക്കാൻ അവൾക്ക് തോന്നി. ഇഷ്വ, ഇരിക്കും.
അവളുടെ ഉള്ളിലെ ചിന്തകൾ അവൻ്റെ ആ വാക്കിൽ നിലച്ചു. മുഖമുയർത്തി നോക്കാതെ മുന്നിൽ കാണുന്ന ചെയറിൽ അവൾ ഇരുന്നു. പതുങ്ങിയുള്ള നടത്തവും ഇരുത്തവുമൊക്കെ അത്രമേൽ പ്രണയത്തോടെ ആദം നോക്കി. അവളെ നോക്കിയ ശേഷം ആദം അവൻ്റെ സീറ്റിൽ വന്നിരുന്നു. ഈശു കയ്യിലുണ്ടായിരുന്ന അപ്പോയിന്റ്മെന്റ് ലെറ്റർ അവന് നേരെ നീട്ടി. അവൻ അതെല്ലാം നോക്കി. അപ്പോഴവൻ അവിടെ MD മാത്രമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈശു ഈ ജോലിയായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ അല്ലേ? പെട്ടെന്ന് അതിൽ നിന്നൊക്കെ നോട്ടം മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിക്കുമ്പോൾ അല്ലേന്ന് പറഞ്ഞ് അവിടുന്ന് എങ്ങോട്ടോ ഓടിപ്പോകാൻ അവളുടെ മനസ്സ് അലമുറയിട്ടു. അവളെ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി അവൾ ചെറുതായെന്ന് തലയാട്ടി. ഇതാ, ഇതിൽ സൈൻ ചെയ്തോളൂ. ഇതിൽ സൈൻ ചെയ്താൽ പിന്നെ വർഷങ്ങൾ കഴിയാതെ ഒരു മടങ്ങിപ്പോക്കുണ്ടാവില്ല. ആദം പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് അവൻ നീട്ടിയ പേപ്പറിലേക്ക് അവൾ നോക്കി. പെണ്ണെടുത്ത് സൈൻ ചെയ്യാതെ അത് അവിടെ തന്നെ വെച്ചു. അച്ഛൻ പറഞ്ഞു കുറച്ച് ദിവസം നോക്കിയിട്ട് ജോലി പറ്റിയാൽ മാത്രം കോൺട്രാക്ട് സൈൻ ചെയ്താൽ മതിയെന്ന്. പറയാനുള്ളത് തപ്പിത്തടഞ്ഞ് പറഞ്ഞ് പൂർത്തിയാക്കിയവളെ ആദം കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെ നോക്കിയിരുന്നു. ഇങ്ങനെയുള്ളൊരു അനുഭവം ആദ്യമായിട്ടായിരുന്നു. ഇതുപോലെ പേടിച്ച് വിറച്ച് പറയാനുള്ളത് വിക്കി വിക്കി പറയുന്നു കേൾക്കുന്നൊക്കെ അവൻ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു കൗതുകം അവൻ്റെ കണ്ണുകളിലുണ്ടായിരുന്നു. ആദമൊന്നും മിണ്ടിയില്ല. അവൾക്ക് നേരെ നീട്ടിയ പേപ്പർ അവൻ തിരികെ അവന് നേരെ തന്നെ വലിച്ചു. ആദം ഇശുവിനെ നോക്കിയ ശേഷം ഫോൺ എടുത്തു. കം അത്രമാത്രം പറഞ്ഞ് ഫോൺ വെച്ചു. ഇശു മുഖമൊന്നുയർത്തി ആദത്തെ നോക്കി. അപ്പോൾ തന്നെ നേരത്തെ അവൾ അങ്ങോട്ടാക്കിയ മോഡൽ ലേഡി വന്നു. ആ വരൂ സ്റ്റെല്ല. ഇഷുവ, ഇത് സ്റ്റെല്ല. ഇഷുവയ്ക്ക് വേണ്ടെല്ലാം സ്റ്റെല്ല പറഞ്ഞുതരും, പേടിക്കണ്ട കേട്ടോ. അവളുടെ കണ്ണിലെ പിടപ്പിലേക്ക് നോക്കിക്കൊണ്ട് ആദം പറയുമ്പോൾ ഇഷു ചെയറിൽ നിന്ന് എണീറ്റു. ശേഷം ഒന്നും മിണ്ടാതെ സ്റ്റെല്ലയ്ക്ക് പിന്നാലെ നടന്നു. അവൾ പോകുന്നു നോക്കി ആദം ചെയറിലേക്ക് ചാരിയിരുന്നു. എന്തോ കൂടുതൽ അവളോട് സംസാരിക്കാനോ അവളെ അവിടെ പിടിച്ചിരുത്താനോ അവന് തോന്നിയില്ല. അതിന് കാരണം അവളുടെ കണ്ണുകളിൽ കാണുന്ന പേടി തന്നെയായിരുന്നു. കലർപ്പില്ലാത്ത മനോഹരമായൊരു പ്രണയത്തിന് അവൻ അവിടെ മുതൽ തുടക്കം കുറിക്കുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആ പ്രണയത്തിന് ആയുസുള്ളൂവെന്ന് അന്നേരം അവൻ അറിഞ്ഞിരുന്നില്ല. ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഈശോ ദിവസം ഓഫീസിൽ പോയി തുടങ്ങി. ആദ്യത്തെ ദിവസം മാത്രമേ കണ്ണന് ആവേശം ഉണ്ടായിരുന്നുള്ളൂ. മോഹൻ ഓഫീസിലേക്ക് പോയി തുടങ്ങുന്നവരെ റോണയ്ക്കൊപ്പമാണ് അവൾ പോകുന്നത്. വൈകിട്ട് കൊണ്ടുവരാൻ റോണി പോകും. കണ്ണൻ അതിൽ നിന്ന് പതിയെ വലിഞ്ഞു. ഒന്നാമത് നേരത്തെ എണീക്കണം. പിന്നെ ഈശുവിനെ കൊണ്ടൊരു കറക്കൊക്കെയാണ് അവൻ ഉദ്ദേശിച്ചത്. അതൊന്നും നടക്കില്ലെന്ന് കണ്ടതും നൈസായിട്ട് അവനത് ഒഴിവാക്കി. ഈശുവിന് ഇപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ യാതൊരു പേടിയുമില്ല. ആദ്യത്തിന്റെ തീക്ഷ്ണതയേറിയ നോട്ടമൊഴിച്ചാൽ അവിടെ അവൾ ഓക്കെയാണ്. എല്ലാം പതിയെ പതിയെ പഠിച്ചു വരുന്നു. അറിയാത്തതിൽ അവിടെ സ്റ്റെല്ല പറഞ്ഞു കൊടുക്കും. മാൻഷനിൽ വന്നാൽ മോഹനും പറഞ്ഞു കൊടുക്കും. ഇത്ര വേഗം അവൾ കാര്യങ്ങൾ പഠിച്ചെടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അവൾ ഓക്കെയാണ്. അവളുടെ ഇച്ഛ ഒപ്പമില്ലെന്ന സങ്കടം മാത്രമേ അവൾക്കുള്ളൂ. പക്ഷെ ആ സങ്കടം അവരുടെ റൂമിലെ ചുമരുകളിൽ അവന്റെ ചിത്രങ്ങളിൽ മാത്രമായി ഒതുങ്ങി. രുദ്രനാഥ് എന്നവൻ ഇഷുവക്കുള്ളിൽ നിറഞ്ഞു നിന്നു. ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും അവന്റെ ചിത്രത്തിന് അവളുടെ മനസ്സിൽ തിളക്കം കൂടിക്കൊണ്ടിരുന്നു. അവളുടെ ഒരു വിളിക്കോ മെസ്സേജിനോ അപ്പുറം അവൻ എന്നും ഉണ്ടാവും. എത്ര തിരക്കിലാണെങ്കിലും അതെപ്പോഴും അവൾക്കൊരു ധൈര്യമാണ്. എന്ന് വരുമെന്ന് അന്ന് ചോദിച്ചാൽ പിന്നെ അവൾ ചോദിച്ചിട്ടില്ല. അവന്റെ വശ്യത ഫോണിലൂടെ പോലും അവൾക്ക് താങ്ങാൻ കഴിയുന്നില്ല.
അത്രത്തോളം അവൾ തളർന്നു പോവുകയാണ്. ഇന്നെല്ലാവർക്കും അവധിയുള്ള ദിവസമാണ്. എല്ലാവരും കൂടെ കറങ്ങാൻ പോയി തിരിച്ചു വന്നപ്പോൾ നല്ലോണം വൈകി. ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്ന്. ശാരദാമ്മക്കുള്ള വാങ്ങിക്കൊണ്ട് വന്നു. ശാരദാമ്മ പുറത്തേക്കൊന്നും പോവാറില്ല. കൊണ്ടുവരുന്ന കഴിക്കില്ലെങ്കിലും എന്തെങ്കിലും അവർക്കായി കൊണ്ടുവരാതിരിക്കില്ല. അതൊരു ശീലമായി അവിടെ ഉള്ളവർക്ക്. എന്നാ ഇനി പോയി ഉറങ്ങിക്കോ കുഞ്ഞ്, പോയി ഫ്രഷായിട്ട് കിടന്നു. മുഖമൊക്കെ വാടി ക്ഷീണിച്ചു എൻ്റെ കുഞ്ഞ്. ആ ബീച്ചിലിറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞതാ വെയിലൊന്ന് തണുക്കട്ടെ എന്നിട്ട് ഇറങ്ങാന്ന്. അപ്പം അവന് പറ്റില്ല. യിശുവിൻ്റെ കവിളിലും നെറ്റിലും തലോടിക്കൊണ്ട് കണ്ണനെ തുറിച്ചു നോക്കി ദേവി പറയുമ്പോൾ അവൻ സെറ്റിൽ നിവർന്നു കിടന്നു. പോയി കുളിച്ചിട്ട് വാടാ, ആ തീരത്തെ മുഴുവൻ മണലുണ്ടാവും നിന്റെ ഡ്രസ്സിൽ. പോയി ഫ്രഷായി വാ. അവനെ ഉന്തി തള്ളി മുകളിലേക്ക് വിടുമ്പോൾ ഓരോരുത്തരെ അവരുടെ മുറിയിലേക്ക് നടന്നു. മോഹനും ദേവി ഒരു ചിരിയോടെ അവർ പോകുന്ന നോക്കിയ ശേഷം അവരുടെ മുറിയിലേക്ക് പോയി. ഈശോ റൂമിലെത്തിയതും ആദ്യ ഇച്ഛ എന്ന നമ്പറിലേക്ക് അടിച്ച് ചെവിയിൽ വെച്ചു. ഇല്ല, എടുക്കുന്നില്ല. അയച്ച മെസ്സേജൊക്കെ എടുത്തു നോക്കി. ഇല്ല, ഒന്നും നോക്കിയിട്ട് പോലുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ഒരു ദിവസം ആ ശബ്ദമൊന്നും കേട്ടിട്ട് പോലുമില്ല. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ഫോൺ ടേബിളിൽ വെച്ച് അവൾ ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് അവിടെ ഇച്ചയുടെ ഒരു വൈറ്റ് ഷർട്ടും അവളുടെ ഒരു ഷോർട്സും ഇട്ടു. ഇനി താഴേക്ക് നാളെ രാവിലെ പോകുന്നതുകൊണ്ട് ഇടയ്ക്കൊന്നും മാറ്റണ്ടല്ലോ എന്ന് കരുതി അതിട്ട് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. റൂമിൽ ആകെ മൊത്തം ഇരുട്ടാണ്. ബാത്റൂമിലും ഡ്രസ്സിംഗ് റൂമിൽ ലൈറ്റുണ്ട്. അവളുടെ ഉള്ളൊന്ന് വിറച്ചു. പതിയെ ടേബിൾ തപ്പിപ്പിടിച്ച് ഫ്ലാഷ് ഓണാക്കി സ്വിച്ച് ബോർഡിന്റെ ഭാഗത്തേക്ക് നടന്നു. അങ്ങോട്ട് ഫ്ലാഷ് അടിച്ചതും ഇശുവിന്റെ ശ്വാസം നിലച്ചു. സ്വിച്ച് ബോർഡിനോട് ചേർന്ന് ചുമലിൽ ചാരി നെഞ്ചത്ത് കയ്യും കെട്ടി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന അവളുടെ ഇച്ഛ. ഇച്ഛ. കയ്യിലുള്ള ഫോൺ അവിടെ ഇട്ട് അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് രണ്ട് കാലുകൾ അവന്റെ അരക്കെട്ടിലിട്ട് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അലമുറയിട്ട് കരയുമ്പോൾ രുദ്രന്റെ മനസ്സ് നിറഞ്ഞു. അവന് ജീവൻ തിരിച്ചു കിട്ടിയ പോലെ അവളുടെ ശരീരത്തെ അവന്റെ ശരീരത്തിലേക്ക് ചേർത്തണച്ചു പിടിച്ചു. അവളുടെ ഗന്ധത്തെ ആഞ്ഞു വലിച്ചു. അവന്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളൊന്ന് വിതുമ്പി. ഇച്ഛ. ശേഷം അവന്റെ മുഖം മൊത്തം ചുംബിച്ചു. കണ്ണിലും മൂക്കിലും ചുണ്ടിലും നെറ്റിയിലും കവിളിലുമെല്ലാം അവൾ അവളുടെ ചുണ്ടുകൾ പതിപ്പിച്ചു. മതിയാവാതെ വീണ്ടും വീണ്ടും ചുംബിച്ചുകൊണ്ടിരുന്നു. രുദ്രൻ അപ്പോഴവിടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവരോട് ചേർത്തിരുത്തി. ഇച്ഛ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ വീണ്ടും വിളിച്ചു. കൈകൊണ്ട് അവന്റെ മുഖം മൊത്തം തലോടി. എന്തൊക്കെ ചെയ്തിട്ട് അവൾക്ക് മതിയാവുന്നില്ലായിരുന്നു. കണ്ണുനീർ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. രുദ്രൻ അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. ഇച്ഛ. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അവളുടെ ഇച്ഛാവിളിയിലൂടെ തന്നെ അവന് മനസ്സിലായി. അവളെ അങ്ങനെ അവൻ്റെ അരികിൽ വെച്ചുകൊണ്ട് തന്നെ അവനൊന്ന് തിരിഞ്ഞു നോക്കി ലേറ്റിട്ടു. ഈശോ അവൻ്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങാൻ നോക്കി. രുദ്രൻ ഒന്നുകൂടെ അവളെ അവനോട് ചേർത്ത് നിർത്തി. ഇച്ഛ.
എന്തോ? അവൻ്റെ മധുരമാർന്ന ശബ്ദം. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ആ ഹൃദയതാളം, ആ ചൂട് എല്ലാം അവൾ അവൻ്റെ നെഞ്ചിൽ ചാരി നിന്ന് ആസ്വദിച്ചു. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ടും കടന്ന് അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞു.
ഇച്ഛ.
അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവളൊന്നുകൂടെ വിളിച്ചു. രുദ്രൻ്റെ ചുണ്ടുകൾ വിടർന്നു. എന്താണ് എൻ്റെ പെണ്ണിന് ഇതൊരു വിശ്വാസമായില്ലേ? സത്യ.
നിന്റെ ഇച്ഛ നിന്റെ ഒപ്പം ദേ നിന്നോട് ചേർന്നുണ്ട്. അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ വിതുമ്പുന്ന ചുണ്ടിലേക്കും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിലേക്കും നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഈശോ ഒന്ന് ചിരിച്ചു കരഞ്ഞുകൊണ്ട്. വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചുകൊണ്ട് നിന്നു. കുറേ നേരം അവർ പരസ്പരം അങ്ങനെ നിന്നു. ഈശോ പതിയെ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഈശോ ഒന്നും മിണ്ടിയില്ല. ഇനി എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നുണ്ടോ? അവൻ ആർദ്രമായി ചോദിക്കുമ്പോൾ ഈശോ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കാൻ തോന്നുക, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുക. ഈശോ അവൻ്റെ കവിളിൽ കൈവച്ച് അവൻ്റെ മുഖം കയ്യിൽ കോരിയെടുത്ത് പറയുമ്പോൾ രുദ്രൻ അവളെ അവൻ്റെ കയ്യിൽ കോരിയെടുത്തു. രുദ്രൻ ബെഡിലിരുന്നു. അവളെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. അവളുടെ രണ്ട് കാലുകളും അവൻ്റെ രണ്ടു വശത്തേക്കുമായി വെച്ച് അവളെ അവൻ അഭിമുഖമായി ഇരുത്തി.
നോക്കിക്കോ, മതി വരുവോളം നോക്കിക്കോ. നോക്കിക്കഴിഞ്ഞാ പറയണം ഈച്ചയ്ക്ക് നേരെ ഒന്ന് നോക്കാനാ.
അവൻ്റെ ആ വാക്കുകളിൽ അവളുടെ മുഖത്തേക്ക് അവൻ്റെ നിശ്വാസം തട്ടി. ഇഷുവിൻ്റെ കണ്ണുകൾ പിടച്ചില്ല, ശരീരം വിറച്ചില്ല. അവൻ്റെ കണ്ണുകളിലെ ആഴങ്ങളിലേക്ക് അവൾ ഇറങ്ങി ചെല്ലുകയായിരുന്നു. യിശുവിൻ്റെ ആ നോട്ടം രുദ്രന് പുതിയതായിരുന്നു. കണ്ണിമ വെട്ടാതെയുള്ള അവളുടെ നോട്ടം, അവനെ കൊല്ലുന്ന നോട്ടം. യിശു രണ്ട് കൈകൾ അവൻ്റെ കവിളിൽ വെച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ഇടത്തെ കവിളിൽ വെച്ച് അവൻ്റെ വലത്തെ കൈയിലെ തള്ളവിരൽ കൊണ്ട് അവൻ്റെ ചുണ്ടുകളിൽ അവളൊന്ന് തലോടി. പോകുമ്പോഴുണ്ടായിരുന്ന മുറിവൊന്നും ആ ചുണ്ടിലില്ല. അവളുടെ തലോടലറിഞ്ഞ രുദ്രൻ്റെ ചുണ്ടിൽ വശ്യമായ ചിരി വിടർന്നു.
നിന്റെ നോക്കൽ കഴിഞ്ഞാൽ പറയണം കേട്ടോ, എനിക്ക് നോക്കാനാ.
അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ യിശു ഒന്ന് ചിരിച്ചു. എൻ്റെ നോക്കൽ കഴിയില്ല ഇച്ച, പുലരുവോളം കഴിയില്ല. ഈ ദിവസം വരെ എൻ്റെ കണ്ണിൽ കാണാത്ത ഈ മുഖവും ചൂടും നിശ്വാസവുമൊക്കെ എനിക്ക് കുറെ കുറേ അറിയണം. രുദ്രൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവളത് പറഞ്ഞു നിർത്തിയത്. രുദ്രൻ അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവൻ്റെ ശരീരത്തിലേക്ക് അവൾ അമർത്തി.
എന്താണ് ഇഷ്വാ രുദ്രനാഥ്, ആകെ മൊത്തൊരു മാറ്റം, പുതിയ പുതിയ ഭാവങ്ങളാണല്ലോ.
അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് രുദ്രൻ അത് ചോദിച്ചത്. വന്നപ്പോൾ മുതൽ അവളിൽ കാണാത്ത അറിയാത്ത ഭാവങ്ങളാണ്. ഇതൊക്കെ എൻ്റെ ഉള്ളിലുള്ള ഭാവങ്ങളാണ് മിസ്റ്റർ രുദ്രനാഥ്. കണ്ണിൽ നിന്ന് മായുമ്പോഴാണ് ആ ഭാവങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത്. എനിക്കെൻ്റെ ഇച്ഛയില്ലാതെ പറ്റില്ല. ഇനി എന്നെ ഒറ്റക്കാക്കിയിട്ട് പോവില്ലേ ഇച്ഛ? എനിക്കത് സഹിക്കില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞു തീരുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രൻ്റെ മനസ്സ് നിറഞ്ഞു. മുഖത്ത് നോക്കാൻ പോലും ഭയന്നിരുന്നവളാണ് ഇന്ന് മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി യാതൊരു പേടിയോ പരിഭ്രമമോ ഇല്ലാതെ സംസാരിക്കുന്നു. രുദ്രൻ നിറഞ്ഞ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ ചുണ്ടുകൾ കുറേ നിമിഷത്തിന് ശേഷമാണ് അവിടുന്ന് മാറ്റിയത്. ഈശോ അവൻ്റെ ശരീരത്തെ ഇറുക്കെ പുണർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.